ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സർവശക്തൻ്റെ നിഴലും കീഴിൽ പാർക്കാൻ വിളിക്കപ്പെട്ട ദൈവജനമേ, ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ പരിശുദ്ധനായ ദൈവം ഈ ഭൂമിയുടെ പരപ്പിൽ നമുക്ക് അവസരം തരികയാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ നമുക്ക് തരുന്ന അവസരത്തോളത്തോളം ഏറെ നല്ലത് മറ്റൊന്നുമില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ തളർച്ചയിലും നമ്മുടെ ക്ഷീണത്തിലും നമ്മുടെ ബലഹീനതയിലും നമ്മെ ബലപ്പെടുത്തുവാനും തെറ്റിദ്ധാരണകൾ മാറ്റാനും നാം ആരെന്ന് ബോധിപ്പിക്കുവാനും നമ്മുടെ ദൈവം എത്ര ശക്തനെന്ന് നമ്മളെ പഠിപ്പിക്കുവാനും സർവശക്തൻ നമുക്ക് തരുന്ന വചനദൂതുകളെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വചനം കേൾക്കാൻ തൽപരരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്, ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന ദൈവം എപ്പോഴും തിരുമുമ്പിൽ ചെല്ലുമ്പോൾ ദൈവമക്കൾക്ക് കൊടുക്കാനുള്ള ദൈവത്തിൻ്റെ വചനം എന്നെ ഭരമേൽപ്പിക്കുന്നത് കൊണ്ട് ദൈവത്തിനൊരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ, നിങ്ങളിൽ ആർക്കൊക്കെയോ വേണ്ടി അതീവ ധൈര്യം പകർന്ന് നിങ്ങളെ നിലനിർത്താൻ പരിശുദ്ധ ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന പരിപാവനമായ വചനദൂതിനായി ഞാൻ തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യം വായിച്ചുകൊണ്ട് ഞാനൊരു സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യം. ഈ ദേശത്ത് താമസിക്കാം, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും തരും. നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ ചെയ്ത സത്യം നിവർത്തിക്കും. ഈ ദേശത്ത് താമസിക്കുക, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വാക്കാണ്, ദൈവം നേരിട്ട് പറയുന്ന വാക്കാണ്. ഞാൻ വേദപുസ്തകത്തിൽ കണ്ടിട്ടുള്ള ഒരപാരമായിരിക്കുന്ന ആത്മീക വിഷയം പറയാം. ഒരു മനുഷ്യനെ ദൈവത്തിന് ഇഷ്ടപ്പെട്ടാൽ ആ മനുഷ്യൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും എ ടു ഇസഡ് എന്ന് പറയില്ലേ, അവനെവിടെ പാർക്കണം, അവൻ എന്ത് കഴിക്കണം, അവനെപ്പോൾ അവിടെ നിന്ന് പോകണം, എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടെ നടന്ന് പറഞ്ഞു കൊടുത്തവനെ ഒരു വിജയ താരമാക്കി തീർക്കുന്നത് വരെയും അവനെ കൈവിടാത്ത ദൈവത്തെ വേദപുസ്തകത്തിൽ കാണുന്നത് എന്നെ പലപ്പോഴും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഒരാൾ ദൈവത്തെ അനുസരിക്കാൻ തുടങ്ങിയാൽ, ദൈവം പറയുന്നത് കേൾക്കാൻ തുടങ്ങിയാൽ, ആ മനുഷ്യനോട് ദൈവം കാണിക്കുന്ന സ്നേഹം ദൈവം കാണിക്കുന്ന ഇടപെടലുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്നും ഇന്നും എല്ലാ കാലവും എത്ര ശ്രേഷ്ഠമെന്നുള്ളത് പറഞ്ഞാൽ തീരുന്നതല്ല. ഇവിടെ ഇസഹാക്കിനോടാണ് ദൈവം പറയുന്നത്. ഇസഹാക്കിൻ്റെ ആയുഷ്കാലത്ത് ഒരു പ്രാവശ്യം ഭയങ്കര ക്ഷാമം, ദാരിദ്ര്യം ഉണ്ടായി, ലോകം മുഴുവൻ ക്ഷാമം ഉണ്ടായി. ആ സമയത്താണ് ദൈവം പറയുന്നത്, നീ വേറെ എങ്ങോട്ടും പോകണ്ട, നീ ഇവിടെ തന്നെ പാർത്താൽ മതി. എത്ര ക്ഷാമമുണ്ടെങ്കിലും എത്ര പ്രശ്നമുണ്ടെങ്കിലും എത്ര ദാരിദ്ര്യം ഉണ്ടെങ്കിലും നീ ഇവിടെ പാർത്തു. ഇവിടെ ഞാൻ നിനക്ക് വേണ്ടതെല്ലാം തരും, തരുമെന്നല്ല, നിന്നെ ഞാൻ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. അപ്പം ക്ഷാമകാലത്തും ദൈവം തമ്പുരാൻ ഇഷ്ടപ്പെട്ടവനെ ദൈവം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ഒരു ഒരു മണിക്കൂർ നേരം പ്രസംഗിച്ച് ഫലിപ്പിക്കേണ്ടതാണ്. പക്ഷേ രാവിലത്തെ സന്ദേശത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ ചിന്ത എൻ്റെ മനസ്സിൽ വന്നതുകൊണ്ട് ചുരുക്കി പറയാം. ഇരുപത്തിയാറാം അധ്യായം ഒരനുഗ്രഹിക്കപ്പെട്ട അധ്യായമാണ്. നിങ്ങളത് പറ്റുമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കണം. ദൈവം ഇസഹാക്കിനോട് പറയുന്നു, ഈ ദേശത്ത് നിന്ന് എങ്ങോട്ടും പോകണ്ട, ഈ ദേശത്ത് പാർത്തോ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഭയങ്കര ക്ഷാമം കൊടുമ്പിരി കൊണ്ടിരിക്കുക ലോകവ്യാപകമായി. ആ സമയത്ത് ദൈവം ആ പ്രതിസന്ധിയുടെ നടുവിൽ പറഞ്ഞൊരു വാക്കാണ്, ഈ ദേശത്ത് തന്നെ താമസിക്കുക, ബാക്കി കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, നമ്മുടെ ഭാഷ പറഞ്ഞാൽ. പക്ഷേ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഭാഗം, ദൈവം അങ്ങനെ ഒരു മനുഷ്യനെ താമസിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ് എന്നത് സത്യം. അത് തന്നെ വേണമെങ്കിൽ ഒരു ദിവസത്തെ രാവിലത്തെ ചിന്തയിൽ പറഞ്ഞ് ഞാൻ ആമീൻ പറയായിരുന്നു. പക്ഷേ ഞാൻ ഈ അധ്യായം മുഴുവൻ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും മോളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കെല്ലാം അരിച്ചു പറക്കി എൻ്റെ കണ്ണോടിച്ച് വായിച്ചു. അപ്പോൾ എന്നെ ചിന്തിപ്പിച്ചത് നിങ്ങളോട് പറഞ്ഞെന്ന് ഉറപ്പിക്കാൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു. ഇരുപത്താറാം അധ്യായത്തിൽ ഈ ദേശത്ത് അബിമേലെക്ക് എന്ന് പറയുന്നൊരു രാജാവ് ഭരിക്കുന്ന ഗെരാർ എന്ന് പറയുന്നൊരു ദേശത്ത് ഇസഹാക്ക് ചെന്നപ്പോഴാണ് പറഞ്ഞത്, വേറെ എങ്ങോട്ടും പോകണ്ട, ദേശത്ത് ഇച്ചിരി പ്രശ്നമുണ്ട്, ഇവിടെ തന്നെ താമസിച്ചു എന്ന് പറഞ്ഞ് ദൈവമാണ് അവിടെ താമസിപ്പിച്ചത്. പക്ഷേ ദൈവം താമസിച്ച പിച്ച സ്ഥലത്ത് ഇസഹാക്കിന് എന്തെന്നില്ലാതെ നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. താഴേക്ക് താഴേക്ക് വായിച്ചു വരുമ്പോൾ ദൈവം വാക്ക് പാലിച്ചു. ആ ദേശത്ത് നിന്നെ വർദ്ധിപ്പിക്കാം, അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞ് താഴേക്ക് വായിച്ചു വരുമ്പോൾ ആ ദേശത്ത് പാർത്ത സമയത്ത് ഇസഹാക്ക് അങ്ങ് സമ്പന്നനായി. അവൻ വിതയ്ക്കുന്നതെല്ലാം നൂറുമേനി വിളയാൻ തുടങ്ങി. ആടുമാടുകളൊക്കെ വർദ്ധിച്ചു, ബഹുസമ്പന്നനായി. ആട്ടിൻകൂട്ടങ്ങളും മാട്ടിൻകൂട്ടങ്ങളും വളരെ ദാതി ദാസീദാസന്മാരൊക്കെ ഉണ്ടായി. വർദ്ധിച്ചു വർദ്ധിച്ചു മഹാസമ്പന്നനായി എന്നാ പതിമൂന്ന് പതിനാല് വാക്യത്തിലൊക്കെ എഴുതിയിരിക്കുന്നതേ. വർദ്ധിച്ചു വർദ്ധിച്ചു മഹാസമ്പന്നനായി.
പ്രിയപ്പെട്ടവരെ, ദൈവം വാക്ക് പാലിക്കും, പക്ഷേ ശത്രു അടങ്ങിയിരിക്കില്ല. അതെപ്പോഴും നമ്മുടെ മനസ്സിനകത്തൊരു ബോധമുള്ളത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ വൺ സൈഡ് ചിന്തിക്കുന്നതാണ് ഇഷ്ടം എപ്പോഴും. രണ്ട് വശവും ചിന്തിക്കുകയല്ല. എന്തിനും രണ്ട് വശമുണ്ടല്ലോ, എന്തിനും രണ്ട് വശമുണ്ടല്ലോ, അകവും പുറവും എല്ലാത്തിനും ഉണ്ടല്ലോ. നമ്മളീ പുറം മാത്രമായിരിക്കും മിക്കവാറും ചിന്തിക്കത്തുള്ളൂ. രണ്ട് വശവും ചിന്തിക്കണം. ദൈവം പറഞ്ഞതുപോലെ ആ ദേശത്ത് നിന്നപ്പോൾ ഭയങ്കരമായി അവനെ വർദ്ധിപ്പിച്ചു. പക്ഷേ ഫെലിസ്ത്യരടങ്ങിയിരുന്നില്ല. അവർ പുറകെ നടന്ന് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. പുറകെ നടന്ന് എന്തു ചെയ്താലും അതെല്ലാം നശിപ്പിക്കുന്ന, തകർക്കുന്ന, എതിർക്കുന്ന, മൂടിക്കളയുന്ന, മുടിപ്പിക്കുന്ന ഒരു സ്വഭാവം ഫെലിസ്ത്യർക്കുണ്ടല്ലോ. അങ്ങനെ കുറേ ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുള്ളതുപോലെ, രാത്രിയുണ്ടെങ്കിൽ പകലുണ്ടെങ്കിൽ രാത്രി ഉള്ളതുപോലെയൊക്കെ ഈ ലോകത്തിൽ രണ്ട് ശക്തികളുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ദൈവം നിന്നോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ തുടങ്ങുമ്പോൾ മറുഭാഗത്ത് ദുഷ്ടാത്മശക്തികൾ വെറുതെ ഇരിക്കില്ല. നിന്റെ പ്രയത്നം മൂടിക്കളയാൻ, നിന്റെ അധ്വാനം ഇല്ലാതാക്കാൻ, നിന്റെ ദൈവത്തെക്കുറിച്ച് നിനക്ക് തന്നെ സംശയം തോന്നാൻ, കുറ്റം പറയാൻ. ദൈവം പറഞ്ഞിട്ടല്ലേ ഇവിടെ താമസിച്ചത്, ഈ ലോകത്തിൽ ഞാൻ നടന്ന വഴിക്കൊന്നുമില്ലാത്ത വലിയ പ്രശ്നം. അല്ലെങ്കിൽ നിങ്ങൾ പുറകോട്ട് ചിന്തിച്ചു നോക്ക്, ഇസഹാക്ക് നടന്ന ഒരു സ്ഥലത്തും ഇല്ലാത്ത വലിയ വലിയ പ്രശ്നങ്ങൾ ദൈവം പറഞ്ഞിടത്തുണ്ടായി. ദൈവം പറഞ്ഞിടത്ത് പ്രശ്നക്കാർ വന്നാലും പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ഇളകരുത്. ഒരു വാക്കോർത്തോളണം, എന്നോട് ദൈവം പറഞ്ഞിട്ടാണ് ഞാനിവിടെ താമസിക്കുന്നത്, എന്നോട് ദൈവം പറഞ്ഞിട്ടാണ് താമസിക്കുന്നത്. ആ അധ്യായത്തിലെ പ്രശ്നങ്ങൾ പറയാം. ഈ രാജാവ് തന്നെ വന്നിട്ട് പറഞ്ഞു, നീ ഞങ്ങളെക്കാളൊക്കെ വലിയവനായി, ഈ നാട് വിട്ടു പോകണം എന്ന് രാജകൊട്ടാരത്തിൽ നിന്ന് കൽപ്പന വന്നു. അവിടെ ദൈവം തമ്പുരാൻ താമസിപ്പിച്ചെടുത്തുനിന്ന് ഇളക്കാൻ വേണ്ടി ഗവൺമെൻറ് മോളിൽ നിന്ന് കടലാസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വന്നേക്കാം ബ്രദറെ, വന്നേക്കാം. ചിന്തിക്കുമ്പോൾ രണ്ട് വശവും ചിന്തിക്കണമെന്ന് പറഞ്ഞല്ലോ. ദുഷ്ടപിശാച് ആരെക്കൊണ്ടെങ്കിലും ഈ വക പരിപാടികൾ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അവൻ അടങ്ങിയിരിക്കത്തില്ലല്ലോ. പക്ഷെ നമ്മളപ്പോഴും എന്ത് പറയണം? എടാ, എന്നെ ദൈവമാണ് ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. ദൈവം എന്നോടിവിടെ താമസിക്കാൻ പറഞ്ഞത് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ചെയർമാനല്ല, എന്നോടിവിടെ താമസിക്കാൻ പറഞ്ഞ എൻ്റെ ദൈവമാണ്. ഇരുപത്താറ് മൂന്ന് പിടിച്ചു നിൽക്ക്, ദൈവം പറയുന്നിടത്ത് പിടിച്ചു നിൽക്ക്. ബോധിച്ചെടുത്ത് പോയിട്ടെല്ലാം താമസിക്കാതെ, എന്തെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരുമ്പോൾ വാരിക്കെട്ടി ഓടാതെ, കർത്താവ് കൊണ്ടാക്കിയിടത്ത് നിന്നില്ലെങ്കിൽ പിന്നെ അതിൻ്റെ കയ്പും വേദനയും വേറെ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സ്വർഗം കർക്കശമായി പറയുന്നു, നിന്നെ ദൈവമാണ് അവിടെ നിർത്തിയത്. ഇവിടെ താമസിക്കാൻ പറഞ്ഞതാരാ? ദൈവമാണോ? അതെ, അങ്ങനെയൊന്നുമില്ലേ, ബോധിച്ചിടത്ത് താമസിച്ചങ്ങ് പോവാണോ? കർത്താവിൻ്റെ കൺട്രോളിൽ നിൽക്ക്. ദൈവം പറയട്ടെ, നീ ഇവിടെ നിൽക്ക്. പക്ഷെ മറുഭാഗത്ത് പ്രശ്നക്കാരും പ്രശ്നങ്ങളുണ്ടാക്കുന്നവരും വരും. രാജാവ് പറഞ്ഞു, വിട്ടോ വിട്ടോ, ഇവിടെ നിൽക്കണ്ട.
ഫെലിസ്ത്യര് വന്നിട്ടേ ഈ ഇസഹാക്ക് കുഴിച്ച കിണറുകളെല്ലാം ഈ അധ്യായത്തിലാണ് മൂടി മൂടി കളയുന്നത്. ഒരെണ്ണം മൂടി ശണ്ടയിട്ടെന്ന് പറഞ്ഞിട്ട് ചുമ്മാ വന്ന് മൂടുവല്ല, അങ്ങ് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, അതിനാണല്ലോ ശണ്ടയിടുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ ശണ്ടയുണ്ടാക്കി ക്ഷമിച്ച് പിന്നെ മൂന്നാമത്തതിന് ശണ്ടയുണ്ടാക്കാൻ വന്നില്ലെന്ന് എഴുതിയിരിക്കുന്നത്. പിന്നെയും പ്രശ്നങ്ങൾ നേരിട്ടു. പക്ഷേ എന്നെ സന്തോഷിപ്പിച്ചത് എന്താണെന്നറിയാമോ? ഈ അധ്യായം തീരുമ്പോൾ ഇടയ്ക്ക് കിടന്നുണ്ടാക്കുന്ന ഈ കുഴച്ചിലും മറച്ചിലും കണ്ടിട്ട് ഇതാണ് കഥയുടെ ഉപസംഹാരം, കൺക്ലൂഷൻ എന്ന് വിചാരിക്കരുത് കേട്ടോ. എല്ലാത്തിൻ്റെയും അവസാനം ദൈവം പറഞ്ഞു കേട്ട പറഞ്ഞതനുസരിച്ചാൽ അതിൻ്റെ അവസാനമാണ് വലുത്. ആ ഇടയ്ക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടും. ഇടയ്ക്ക് ചിലപ്പോൾ വലിയ കാര്യങ്ങളൊക്കെ കൊടുങ്കാറ്റും തിരമാലയൊക്കെ വരും. ചിലരൊക്കെ വന്ന് കണ്ണുരുട്ടി കാണിക്കും. ചിലർ പറയും ഇവിടെ നിന്ന് വിട്ടോളാൻ പറയും. ചിലർ പറയും നിൻ്റെ കാല് വെട്ടും, കൈ വെട്ടും. ചിലർ വന്നിട്ട് പറയും നിന്നെ ഇവിടെ നിർത്തത്തില്ല. ചിലർ വന്നിട്ട് നിന്നെ അങ്ങ് അങ്ങ് പ്രഷർ തരും. അരുത്, അരുത്. ദൈവം താമസിക്കാൻ പറഞ്ഞിടത്ത് നിന്ന് ഇളകരുത്. ഇന്നത് കേൾക്കുന്ന നിങ്ങൾ രണ്ടുമൂന്ന് കൂട്ടർ കാണും. ഒന്ന്, ആ ഇന്ന് വരെ എന്നോടങ്ങനെ ദൈവം പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് എവിടെയും പോയി താമസിക്കാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഞാൻ സ്വതന്ത്രനല്ലേ എന്നും പറഞ്ഞ് പോകുന്നൊരു പൊക്കോ, അവനവൻ്റെ ഇഷ്ടം. എപ്പോഴെങ്കിലും പോകാം, എപ്പോഴെങ്കിലും കിടക്കാം, എപ്പോഴെങ്കിലും മാറാം, അതവൻ. പക്ഷെ ദൈവം ചിലരോട് പറയും, ഞാനാണ് നിനക്കൊരു ജോലി തന്നത്, ഞാനാണ് നിനക്കൊരു ശുശ്രൂഷ തന്നത്, ഞാനാണ് നിനക്ക് ഒരു ചെറിയ വീട് തന്നത്, ഞാനാണ് നിന്നെ ഈ ദേശത്തിൻ്റെ കാവൽക്കാരനാക്കിയത്, ഞാനാണ് നിന്നെ ഈ നാട്ടിൽ കൊണ്ടുവന്നത്, ഇവിടെ നിന്നോളണം, നിന്നെക്കൊണ്ട് ഈ നാടിൽ എനിക്ക് ചിലത് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് ദൈവം കൊണ്ടെന്നാക്കിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടുപേരെങ്കിലും കാണുമെന്ന് എനിക്കറിയാം. ഇല്ലെങ്കിൽ ദൈവം തമ്പുരാൻ എന്നോട് ഇത് പറയാൻ പറയില്ല. അവരോട് പറയുന്നു, നിങ്ങളെ അവിടെ നിന്ന് ഊതി പറപ്പിക്കാൻ നോക്കുന്നത് പോലെ ഭയങ്കര പരിപാടികൾ നടത്തിയേക്കാം, പക്ഷെ നിങ്ങൾ പറയണം, എൻ്റെ ദൈവമാണ് ഇവിടെ നിർത്തിയത്. അവസാനം രാജാവ് തന്നെ വന്നിട്ട് പറഞ്ഞു, അയ്യയ്യോ അങ്ങന്ന് ഇത്ര വലിയ മനുഷ്യനാണെന്ന് അറിഞ്ഞില്ലായിരുന്നു, ഞങ്ങളോട് കോപിക്കരുതേ എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ കോംപ്രമൈസിലേക്കെത്തി ഒരു സാക്ഷ്യത്തിൽ ചെന്ന് കലാശിക്കുന്നതാണ് കാണുന്നത്. പിടിച്ചു നിന്നാൽ, എവിടെ ദൈവം താമസിക്കാൻ പറയുന്നിടത്ത് പിടിച്ചു നിന്നാൽ അവസാനം നിങ്ങൾക്ക് കിരീടം വെച്ച രാജാവിനേക്കാൾ തലയെടുപ്പോടെ സർവശക്തൻ്റെ സന്നിധാനത്തിൽ വിജയിയായി നന്മ അനുഭവിക്കുന്നവനായി തീരാനും കാണാനും ഇടയാകും. അതുകൊണ്ട് ദൈവം നിങ്ങളോട് എവിടെയെങ്കിലും നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കണേ, ചാടിച്ചാടി പോകരുതേ, അവിടെ നിൽക്ക്, ബാക്കി ദൈവം ചെയ്യും. നിങ്ങളിൽ ആരോടോ ദൈവത്തിന് പറയാനുള്ളതായി പറഞ്ഞത് ബാക്കി നിങ്ങൾ ചിന്തിക്കൂ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായി നല്ല ദിവസം ഉൽപ്പത്തി ഇരുപത്താറ് ഞങ്ങൾ ഈ പുസ്തകത്തിൽ കണ്ട സത്യം ഒന്നിച്ചു പങ്കുവയ്ക്കുക, ഗ്രഹിക്കുക, മനസ്സിലാക്കുക. അതേ കർത്താവേ, അടിയങ്ങളോട് ഇവിടെ താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അനുസരിക്കാൻ ബാധ്യസ്ഥരാ.
അതിൻ്റെ ഇടയിൽ കയറി വരുന്ന എന്തെല്ലാം ദുഷ്ടപ്രവണതകളും ഞങ്ങൾക്ക് നേരെ വരുന്ന എന്തെല്ലാം വെല്ലുവിളികളും തരണം ചെയ്യാനുള്ള കൃപ അവിടുന്ന് തരുമെന്ന് ഞങ്ങൾക്കറിയാം. അവസാനം, അതെ അപ്പ, അവസാനം അതൊരു ശുഭമായിരിക്കും. അതിനായി കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്നവർക്ക് നന്മ വരട്ടെ, അനുസരിക്കുന്നവർക്ക് ഗുണമുണ്ടാകട്ടെ, ചിലർ ഉറയ്ക്കട്ടെ, ചിലർ തീരുമാനങ്ങൾ മാറ്റട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.